ബോധം തീർച്ചയായിട്ടും എനിക്ക് ഒരു നേർബോധം, നേർവഴി സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പാടിലൂടെ തന്നെയാണ് ഞാൻ നൃത്തം അഭ്യസിക്കാനായിട്ട് ഇറങ്ങിയത്. ഇന്ന് നിങ്ങളുടെ കുട്ടികളെ എല്ലാവരും മടിയിലിരുത്തി ഒരുപാട് സന്തോഷത്തോടെ ഒരു ദുഃഖവും അനുഭവിക്കാതെ നൃത്തവേദിയിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണ് ഡോക്ടർ RLV രാമകൃഷ്ണൻ ഇങ്ങനെ ആയത് എന്ന് പറയേണ്ടത് ഇന്നെൻ്റെ ഈ വേദിയുടെ ആവശ്യം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. നൃത്തം പഠിക്കാൻ ഒരുപാട് ആഗ്രഹമായിരുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ പേര് പറയുമ്പോൾ അത്തരമൊരു വിവേചനം ഫീൽ ചെയ്യുമെന്നുള്ളത് കൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ സ്ഥാപനത്തിൽ എൻ്റെ ഗുരുനാഥനായിട്ടുള്ള RLV Anand master നൃത്തം പഠിപ്പിക്കാൻ വന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ നൃത്തം പഠിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ഞാനത് ആ കൂട്ടുകാരൻ്റെ കൂടെ പോയി നൃത്തം ജനലിലൂടെ നോക്കി കാണുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ആ തറവാട്ടിലേക്ക് കയറാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. കാരണം അവിടുത്തെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ പഠിച്ചതിനേക്കാൾ ഭംഗിയായി ഞാൻ ആ നൃത്തച്ചുവടുകൾ പഠിക്കുകയും ഞാനത് കാണിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ ഒരിക്കൽ കൂട്ടുകാരൻ മാഷിനോട് സംസാരിച്ചു. അങ്ങനെ ഞാൻ ആ ചുവടുകൾ ആ മുറ്റത്ത് നിന്ന് കാണിച്ചു കൊടുത്തപ്പോൾ നിനക്ക് ഇത്രയും താല്പര്യമാണെങ്കിൽ നീ എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന അക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഞാൻ തന്നെ അടക്കയും വെറ്റിലയും ഒരു ഒറ്റ രൂപ നാണയവും കൊണ്ട് എൻ്റെ ഗുരുനാഥൻ്റെ കീഴിൽ പഠിക്കാൻ ചെല്ലുകയും ആ ഗുരുനാഥനെ ഞാൻ ഇന്നും സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ നൃത്തപഠനം തുടരുന്നു എന്നുള്ള സന്തോഷം അത് RLV രാമകൃഷ്ണനിലേക്കുള്ളൊരു വഴി തരുമായിരുന്നു എന്ന് ഞാനിവിടെ പറയാൻ ഏറെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. പിന്നീട് നമുക്കറിയാം, നൃത്തം പഠിക്കണമെങ്കിൽ ഒരുപാട് സാമ്പത്തികം വേണം, നൃത്തം അരങ്ങേറ്റത്തിന് ഒരുപാട് ചിലവുകളുണ്ട്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി കണ്ടെത്തിയത് ശനിയും ഞായറും മറ്റു ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം കൂലിപ്പണിക്ക് പോയിട്ടാണ് എൻ്റെ നൃത്ത പഠനം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. രാവിലെ തൊട്ടടുത്തുള്ള 2-3 ചേട്ടന്മാരുടെ ഓട്ടോറിക്ഷ കഴുകും. ഒരു ഓട്ടോറിക്ഷ കഴുകിയാൽ 2 രൂപ കിട്ടും. അങ്ങനെ അത് കൂട്ടിവെക്കും. ശനി ഞായർ ദിവസങ്ങളിൽ മറ്റു പറമ്പുകളിൽ വെള്ളം നനയ്ക്കാനും ചാണകം ചുമക്കാനും വൈക്കോൽ തുറുടുവാനും കിണർ കുത്തുമ്പോൾ മണ്ണ് ചുമക്കാനൊക്കെ പോയി ചെറിയ ചെറിയ പ്രതിഫലങ്ങൾ കൂട്ടി കൂട്ടി വയ്ക്കുമായിരുന്നു. സ്കൂളിലെ പഠനശേഷം വൈകുന്നേരങ്ങളിൽ പല കടകളിലും പോയി തൊട്ടടുത്തുള്ള ഒരു ചേട്ടൻ്റെ പലിശയുടെ പൈസ പിരിക്കുകയും അത് കൊണ്ടുവരുമ്പോഴേക്കും വീട്ടിലെത്തുമ്പോൾ 6, 6:30 കഴിഞ്ഞിരിക്കും. അപ്പം ഇങ്ങനെയൊരു സ്വഭാവശീലത്തോടെ വാശിയോടെ നൃത്തം പഠിക്കണം, നൃത്തം അരങ്ങേറ്റം നടത്തണം, ഒരു ചെലങ്ക സ്വന്തമായി വാങ്ങിക്കണം എന്നൊക്കെ മോഹം എനിക്കുണ്ടായിരുന്നു.
നമ്മൾ ഇതുപോലെയുള്ള പരിപാടികൾ നൃത്തം കാണാൻ ഞാൻ ഏറ്റവും മുൻപന്തിയിൽ തന്നെ ചെന്നിരിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ചെലങ്കയുടെ മുത്ത്, ആ മുത്ത് ചരടിൽ കോർത്ത് കെട്ടിക്കൊണ്ട് ഇങ്ങനെ ആനന്ദത്തിൽ തുള്ളിച്ചാടുന്ന ഒരു കുട്ടിക്കാലം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഓർക്കുകയാണ്. പക്ഷേ ആ ഒരു ഒറ്റമണി ചെലങ്ക പോരാ, എനിക്ക് കുറേ നാദം കേൾക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ സ്വന്തമായി ഒരു ചെലങ്ക ഉണ്ടാക്കി. എങ്ങനെയാണെന്നല്ലേ, തൊട്ടടുത്തുള്ള കടയിൽ പോയി അവിടെ സോഡയുടെ കുപ്പി പൊട്ടിക്കുമ്പോൾ ഉള്ള ആ കാർക്ക് ആണി കൊണ്ട് തളച്ച് ഒരു ചരടിൽ, ചാക്ക് ചരടിൽ കോർത്ത് രണ്ട് കാലിലും കെട്ടി തുള്ളിച്ചാടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, അതെനിക്ക് ഒരുപാട് ആനന്ദം തന്നിരുന്നു. പക്ഷേ എൻ്റെ കാലിൽ നിന്നും പൊട്ടിയൊഴുകിയ ചോര അത് എനിക്കൊരു പ്രശ്നമായിരുന്നില്ല. അതാണ് എൻ്റെ ഉള്ളിലെ നർത്തകൻ. പിന്നീട് ഒരു നൃത്തം പഠിക്കാൻ ഞാൻ അത്യാവശ്യം സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അപ്പോൾ ഡോക്ടറാക്കണമെന്നാണ് വീട്ടിലെല്ലാവരുടെയും ആഗ്രഹം, എൻ്റെയും ആഗ്രഹം അതായിരുന്നു. പക്ഷേ KKTM college Kodungallur second ഗ്രൂപ്പൊക്കെ എടുത്ത് പഠിക്കാൻ തുടങ്ങി. തവളേനെയും പാറ്റേനെയൊക്കെ കീറാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഉള്ളിലെ കലാകാരൻ നമ്മളോട് സംവദിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ പേരിനോടൊപ്പം RLV എന്നുള്ള പേര് ചേർക്കണം എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിരുന്നു. അപ്പോൾ RLVയിലേക്ക് പോയി അവിടെ ഭരതനാട്യത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തു. പക്ഷേ ഒരു റിസർവ് സീറ്റ് ഉള്ളതുപോലും എനിക്ക് തരാതെ എന്നെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ ഒഴിവ് വന്ന ഒരു മോഹിനിയാട്ട സീറ്റിലേക്ക് കയറുകയും അവിടെ നിരന്തരം പഠിച്ചുകൊണ്ട് ഓരോ വർഷവും ഞാൻ ഓരോ വർഷം അപ്ലിക്കേഷൻ വിളിക്കുമ്പോൾ ഭരതനാട്യത്തിന് അപേക്ഷ കൊടുക്കും. പക്ഷേ എന്നെ മാത്രം അന്ന് ഭരതനാട്യത്തിൻ്റെ സീറ്റിലേക്ക് ഉൾപ്പെടുത്തിയില്ല. ഞാൻ ഇത് പറഞ്ഞു വരുന്നൊരു ചക്രമാണ്, ഒരു ചാക്രികമായ കാര്യമാണ്. കാരണം നമുക്ക് ആവശ്യമുള്ളത് നമ്മളിലേക്ക് എത്തും എന്നുള്ളത് പറയാനാണ് ഞാൻ അതൊക്കെ പറഞ്ഞു വരുന്നത്. പിന്നീട് ആ മോഹിനിയാട്ടം പഠിക്കുകയും മോഹിനിയാട്ടത്തിൽ നിലയുറയ്ക്കുകയും അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ MA Mohiniyattam പഠിക്കാൻ അവസരമുണ്ടായി. അത് MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്കോടുകൂടി പഠിച്ച് അത് എൻ്റെ സഹോദരന് മുമ്പിൽ, കാരണം ആ കാലമായപ്പോഴേക്കും അച്ഛൻ വയ്യാതെയായി, അമ്മ വയ്യാതെയായി, അങ്ങനെ ചേട്ടൻ്റെ തണലിലാണ് ഇതെല്ലാം പഠിച്ച് മുന്നോട്ട് വന്നത്. ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ ഏത് വഴിക്ക് പോകണമെന്ന് പറഞ്ഞു തരാനുള്ള വിദ്യാഭ്യാസമോ അത്തരം നിശ്ചയങ്ങളോ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ട വിധം ഉഴപ്പി പോകാമായിരുന്നു. എങ്കിലും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നല്ല ഒരു കലാകാരനായി മാറണം എന്നുള്ളൊരു ഇഷ്ടമാണ് ഇന്ന് വരെ നമ്മുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ കലാഭവൻ മണി എന്ന് പറയുന്ന ആ വലിയ കലാകാരന് ശാസ്ത്രീയമായി എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്.
അപ്പോൾ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിയാതിരുന്ന ഓരോ വിദ്യാഭ്യാസവും ഒരു മാർക്ക് പോലും ചോർന്നു പോവരുത് എന്ന ദൃഢനിശ്ചയത്തോടെയാണ് ഞാൻ RLVയിൽ പോയി പഠിച്ചുകൊണ്ടിരുന്നത്. RLVയിലേക്ക് പോകുമ്പോൾ രാവിലെ കഴിച്ചിട്ട് പോകാനൊന്നുമില്ല, കൊണ്ടുപോകാനും ഒന്നുമില്ല. കാരണം 6 മണിയോടുകൂടി അച്ഛനും അമ്മയും അവർ പണിയെടുക്കുന്ന പാടത്തേക്കും പറമ്പത്തേക്കും പോവും. ഈ 60 പൈസ പോക്കറ്റിലിട്ടുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള യാത്രയ്ക്ക് ഞാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നൃത്തം പഠിക്കുമ്പോൾ യൂണിഫോം ഇട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ഒരു 11 മണിയാകുമ്പോഴേക്കും വിയർത്ത് വെള്ളമായിട്ടുണ്ടാവും. ഒരു ചായ കുടിക്കാൻ പോലും കയ്യിൽ പൈസ ഉണ്ടാവില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള ആ ക്യാൻറ്റീനിലെ സുബ്രൻ ചേട്ടൻ അവരുടെ കഞ്ഞിവെള്ളം ഊറ്റി വെക്കുന്ന പാത്രത്തിൽ നിന്ന് ചൂടുള്ള കഞ്ഞിവെള്ളം കഴിച്ചുകൊണ്ടാണ് ഉച്ചവരെ ഉള്ള ക്ഷീണം തീർക്കുന്നത്. പിന്നീട് കൂട്ടുകാരികൾ കൊണ്ടുവന്ന ഭക്ഷണം കുറച്ച് കഴിച്ചുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ കൊണ്ടുപോയ 60 പൈസയിൽ കുറച്ച് പൈസ കയ്യിൽ നിന്ന് കാണാതെയായി. എനിക്ക് ഭയങ്കര പേടിയായി, ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോകും? ഇന്നത്തെ കുട്ടികളെ പോലെ ഒരാളോട് ചോദിച്ച് വാങ്ങിക്കാനുള്ള ഒരു സാമർഥ്യം നമുക്ക് അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല. ഞാനന്ന് തൃപ്പൂണിത്തറയിൽ നിന്നും ചാലക്കുടി വരെ വീട്ടിലേക്ക് പേടിച്ച് നടന്നെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ആണ് ആ വിദ്യാഭ്യാസം അന്ന് അവിടെ പഠിച്ച് തീർന്നത്.